എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ചെറിയ ഒരു വിളവെടുപ്പിന് വേണ്ടി ഇറങ്ങിയതാണേ. അപ്പോഴാണ് കണ്ടത് പകുതി ഇല കണ്ടില്ല, വഴുതിനയുടെ ഇല പകുതി കണ്ടില്ല. നമ്മൾ ഉള്ള സമയത്ത് കഷ്ടപ്പെട്ട് ഓരോ കൃഷിയും ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ കീടത്തിൻ്റെ ശല്യവും പുഴുവിൻ്റെ ശല്യവും കാരണം നമുക്ക് ഒന്നും വെച്ച് പിടിപ്പിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായി. ഇതേ കണ്ടോ, ഇതിൽ ഇതുവരെ ഇത്രയും വലിയ വഴുതനയായിട്ട് ഇതുവരെ ഇതിൽ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു കേട്ടോ. പുഴുശല്യം ഒന്നും ഇല്ലായിരുന്നേ. കുരുടിപ്പ് രോഗമോ അതുപോലെ തന്നെ വെള്ളീച്ച, അതിൻ്റെ അടിവശത്തൊക്കെ ഇങ്ങനെ വെള്ള കളറിൽ വെള്ളീച്ച ശല്യമോ അങ്ങനെ ഒന്നും തന്നെ ഇല്ലായിരുന്നേ. മറ്റ് ഈ കൃഷികളുടെയൊക്കെ പുറകിൽ പോയത് കൊണ്ട് ഈ വഴുതന ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പം ആ ദിവസങ്ങളിൽ കണ്ടോ, ആ സമയം നോക്കി ദാണ്ട ഇല മുഴുവനും തിന്നിരിക്കുന്നു. ഇതിന് പരിഹാരം ഉണ്ടാക്കിയില്ല, ഇനി ബാക്കിയുള്ള ഇലയും കിട്ടത്തില്ല. കണ്ടോ, നമുക്ക് ഇനി ഇതിൻ്റെ വിളവെടുപ്പ് എടുക്കാം ആദ്യം, എന്നിട്ട് ഇതിന് ഒരു പരിഹാരം ഉണ്ടാക്കാം. അപ്പം നമ്മൾ വഴുതനങ്ങ വിളവെടുക്കാം കേട്ടോ. കണ്ടോ, നല്ല വലിയ വഴുതനങ്ങയാണേ. നമ്മുടെ കുട്ടികൾക്ക് ഇത് ഫ്രൈ ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് കോൺഫ്ലവറോ അതുപോലെ തന്നെ കടലമാവോ എന്തെങ്കിലും മിക്സ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല ഔഷധ ഗുണമുള്ളതല്ലേ. നമ്മുടെ വീട്ടിൽ നമ്മൾ ജൈവ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന പച്ചക്കറികളല്ലേ ഇതൊക്കെ. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഒരു വഴുതന നട്ടാൽ മതി, 2 വർഷം 2.5 വർഷം നമുക്ക് ഇതിൽ നിന്നും വിളവെടുക്കാൻ പറ്റും. കട്ട് ചെയ്ത് കൊടുത്താൽ മതി. എൻ്റെ വീട്ടിൽ 2.5 വർഷം പഴക്കമുള്ള വഴുതന ഇപ്പോഴും ഒരു കത്രിക്കയും ഒരു വഴുതനയുടെ ചെടിയും ഉണ്ട് കേട്ടോ. ഇപ്പോഴും അതിൽ നിന്ന് എനിക്ക് വിളവ് കിട്ടുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ ഞാനത് കാണിക്കാം. കണ്ടോ, ഇത് നമ്മുടെ പന്തലമരയുടെ ചുവട്ടിൽ നട്ടിരുന്നതാണ് ഈ വഴുതന. കണ്ടോ, എന്തോരം വഴുതനങ്ങ കിട്ടി. കണ്ടോ, നല്ല വലിയ വലിയ വഴുതനങ്ങയല്ലേ. കണ്ടോ, ഏത്തക്കായുടെ വലിപ്പമുണ്ട് കേട്ടോ ഓരോന്നും. നല്ല രീതിയിൽ നമ്മൾ വീട്ടിൽ കിച്ചൺ വേസ്റ്റൊക്കെ ഉപയോഗിച്ച് നമുക്കിതുപോലെ വിളവെടുക്കാൻ പറ്റും. ഇപ്പോൾ പുഴുവിനെ തുരത്താൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്നതാണ് ഒരു സവോളയും ഇച്ചിരി കാന്താരിയും എടുത്തിട്ടുണ്ട്. അത് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി അത് അരിച്ചെടുക്കാം. കണ്ടോ, ഒരു ഗ്ലാസ്സായി, ഒരു സ്റ്റീൽ ഗ്ലാസ്സിലാണേ. അപ്പോൾ ഇത്രയും നമുക്ക് വേണ്ട, കുറച്ച് മതിയല്ലോ. അപ്പം ഞാൻ ഇതിൽ നിന്ന് കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ഈ സ്പ്രേയറിലാണ് ഞാൻ സ്പ്രേ ചെയ്യാൻ പോകുന്നത്. ഇതെടുത്തിട്ട് ഇതിൻ്റെ കൂടെ കുറച്ച് ഈ വെള്ളവും കൂടെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആ ഇലയുടെ അടിവശത്തും മുകളിലുമായിട്ടൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ആ പുഴുവേലാണ് നമ്മൾ സ്പ്രേ ചെയ്ത് ഞങ്ങൾ കൊടുക്കുന്നത്. ആ സെക്കൻഡിൽ തന്നെ അത് ചുരുണ്ട് കൂടിയിരിക്കും. കണ്ടോണം, ഇലയുടെ അടിവശത്ത് ചുരുണ്ട് കൂടിയിരിക്കുന്നത് കാണാം. കണ്ടോ, ചുരുണ്ടിരിക്കുന്നത് കണ്ടോ. നല്ല എഫക്റ്റ് ഉള്ളത്. കാന്താരിയും ഇത് സവോളയും കൂടെ എരിയുള്ളതായത് കൊണ്ട് തന്നെയാണ് ചുരുണ്ട് കൂടിയിരിക്കുന്നത് കണ്ടോ. ഇപ്പോൾ ആ സ്പോട്ടിൽ തന്നെ അത് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കാണാം. കണ്ടോ, അതിപ്പം തന്നെ അത് ചത്തു, പകുതി ചത്തു, ഇനി കുറച്ചുകൂടെ ഉള്ളൂ. അപ്പോൾ ഇത് നല്ല എഫക്റ്റുള്ള ഒരു കീടനാശിനിയാണ് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു ചിലവും ഇല്ലാതെ നമ്മൾ വീട്ടിൽ കറിക്ക് ഉപയോഗിക്കുന്ന ഈ സാധനങ്ങളും മതി കേട്ടോ. അതും കൊണ്ട് നമുക്ക് ഈ പുഴുക്കളൊക്കെ അകറ്റാൻ പറ്റും. കണ്ടോ, ചത്തു തൂങ്ങിക്കിടക്കുന്നത് കണ്ടോ, അത്രയേ ഉള്ളൂ. ഇനി ഇത് അപ്പോൾ ഇതുപോലെ ഒന്നോ രണ്ടോ വഴുതന നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് 2.5 വർഷത്തോളം നമുക്ക് വിളവെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പച്ചമുളകും എൻ്റെ കയ്യിലുണ്ട്. 2.5 വർഷം പഴക്കമുള്ള പച്ചമുളകും ഉണ്ട്. നമ്മൾ അങ്ങോട്ട് അവരെ നല്ലതുപോലെ നമ്മുടെ മക്കളെ പോലെ നമ്മൾ ശ്രദ്ധിക്കുകയെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് വിളവ് തരും. ഞാൻ അതിന് ഇപ്പോഴും വളമിട്ട് കൊടുക്കും, വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നതുകൊണ്ടാണ് ഇപ്പോഴും എനിക്ക് അതിൽ നിന്ന് വിളവ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ വെച്ച് പിടിപ്പിക്കുക. പിന്നെ പുഴു ശല്യത്തിന് ഒരു തീരുമാനം ഉണ്ടായി. അപ്പം ഇതുപോലെ ശ്രമിച്ച് നോക്കുക. ചിലവ് ഒന്നുമില്ലാതെ നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ കൊണ്ട് പുഴുവിനെ ഇല്ലാതാക്കാൻ പറ്റും.